കേരള മനസാക്ഷിയെ ഞെട്ടിച്ച nanthancod കൂട്ടക്കൊലപാതക കേസിലെ പ്രതി kedaljinsonraja കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വെട്ടിപ്പരിക്കേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് കേദലിനുമേൽ ചുമത്തിയിരിക്കുന്നത്. കേദലിനുമേൽ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് നാടിനെ നടുക്കിയ കൊലപാതക പരമ്പര അരങ്ങേറുന്നത്. അച്ഛൻ പ്രൊഫസർ രാജതങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോളിൻ, ബന്ധുവായ സ്ത്രീ ലളിത എന്നിവരെയായിരുന്നു കേദൽ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. താൻ കമ്പ്യൂട്ടർ പ്രോഗ്രാം തയ്യാറാക്കിയിട്ടുണ്ടെന്നും അത് കാണാനെന്നും പറഞ്ഞാണ് അമ്മയെ മുറിയിലേക്ക് കേദൽ വിളിച്ചുവരുത്തിയത്. ശേഷം കസേരയിലിരുത്തി മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. അച്ഛനെയും സഹോദരിയെയും സമാന രീതിയിൽ തന്നെ കേദൽ കൊലപ്പെടുത്തി. ആദ്യത്തെ മൂന്ന് കൊല നടത്തുന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ്. രണ്ട് ദിവസത്തിനു ശേഷം ഏപ്രിൽ എട്ടാം തീയതിയാണ് ഇവരുടെ സംരക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന വയോധികയായ അന്ധയായ സ്ത്രീ ലളിതയെ കേദൽ കൊലപ്പെടുത്തുന്നത്. അന്ധയും വയോധികയുമായ സ്ത്രീയെ കൊലപ്പെടുത്തിയത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്ന് കോടതി കണ്ടെത്തി. എട്ടാം തീയതി ഈ മൃതദേഹങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചു. പുകയും ദുർഗന്ധവും വന്നപ്പോഴാണ് നാട്ടുകാർ വിവരമറിയുന്നത്. അപ്പോഴേക്കും കേദൽ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചെന്നൈയിലേക്ക് ഒളിവിൽ പോയ പ്രതി പത്താം തീയതി നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നാലുപേരെയും കൊലപ്പെടുത്തിയത് ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായാണെന്നാണ് പോലീസിന് കേദൽ മൊഴി നൽകിയത്. ഇതോടുകൂടി പ്രതി സാത്താൻ ആരാധന പ്രാക്ടീസ് നടത്തിയിരുന്നെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വാർത്തകളും പരന്നു. അന്വേഷണത്തെ വഴിതെറ്റിച്ചുവിടാനുള്ള കേഡലിന്റെ കാഞ്ഞ ബുദ്ധിയായിരുന്നു ഇത്.
എന്നാൽ വീട്ടിലുണ്ടായ ഒറ്റപ്പെടലാണ് അരുംകൊലയിലേക്ക് കേദലിനെ നയിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു.
പ്ലസ് ടുവിന് ശേഷം ഓസ്ട്രേലിയയിൽ മെഡിസിന് പ്രവേശനം കിട്ടിയ കേദൽ അത് ഉപേക്ഷിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കുവാൻ തീരുമാനിക്കുന്നു. അത് മാതാപിതാക്കൾക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. തുടർന്ന് വാക്കുതർക്കങ്ങളായി, വഴക്കായി. വീട്ടിൽ മുഴുവൻ സമയം മുകൾ നിലയിലുള്ള റൂമിലിരുന്ന് കമ്പ്യൂട്ടറിൽ സമയം ചിലവഴിക്കുകയായിരുന്നു അയാൾ.
കുടുംബാംഗങ്ങളോടുള്ള അടങ്ങാത്ത പക കൊണ്ടാണ് പ്രതി കൊലപാതകങ്ങൾ നടത്തിയതെന്നും വ്യക്തമാക്കി.
റിമാൻഡിലായിരുന്ന കേഡൽ ജയിലിലും വിചിത്രമായാണ് പെരുമാറിയിരുന്നത്.
ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചിരുന്ന ഇയാൾ തനിക്ക് ആത്മാക്കളോട് സംസാരിക്കുവാൻ സാധിക്കുമെന്നും അവകാശപ്പെട്ടിരുന്നു.
വിചാരണ നീളാനുള്ള കാരണവും ഇതുതന്നെയായിരുന്നു.
എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേസിൽ വിധി വരാൻ ഒരുങ്ങുന്നത്. പരമാവധി ശിക്ഷ തന്നെ പ്രതിക്ക് നൽകണമെന്നു തന്നെയാണ് പ്രോസിക്യൂഷൻ വാദവും.